നമ്മുടെ രാജ്യത്തെ വീട്ടമ്മമാർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി പ്രകാരമുള്ള സഹായം ഗ്യാസ് സിലിണ്ടറിന് 300 രൂപ വീതം സബ്സിഡി ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് പരിഗണന അർഹിക്കുന്ന മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുള്ള സ്ത്രീകൾക്ക് ഇതിൻ്റെ ആനുകൂല്യ പരിധിയിൽ ഉൾപ്പെടുത്തിയാവും ഒരു വർഷം 12 സിലിണ്ടറുകൾക്ക് 300 രൂപ വീതം ഗ്യാസ് സിലിണ്ടർ സബ്സിഡി ഏർപ്പെടുത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. അതുകൂടാതെ പുതുതായിട്ട് പദ്ധതിയിലേക്ക് ചേരാനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരമുള്ള രജിസ്ട്രേഷൻ, അതായത് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് സർക്കാർ മുൻപ് പ്രഖ്യാപിച്ചതനുസരിച്ച് 50 ലക്ഷത്തോളം വരുന്ന ഗാർഹിക പാചകവാതക കണക്ഷനുകൾ ഈ സ്കീമിലേക്ക് നൽകുമെന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ അപേക്ഷകൾ ഇപ്പോൾ നമ്മുടെ ഒക്കെ സമീപമുള്ള ഏജൻസികൾ വഴിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ നമ്മുടെ സംസ്ഥാനത്തെ സന്ദർശന വേളയിലും നിരവധി ഗ്യാസ് കണക്ഷനുകൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾക്ക് സബ്സിഡി മാത്രമല്ല, എല്ലാ വർഷങ്ങളിലും മുടങ്ങാതെ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ മഹാമാരി ഉണ്ടാകുന്ന സമയത്ത് സൗജന്യമായിട്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെ പദ്ധതിയുടെ പ്രധാന ആകർഷകങ്ങളിൽ ഒന്നാണ്. നിലവിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നതിനോടൊപ്പം തന്നെ മറ്റ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗ്യാസ് കണക്ഷൻ നമുക്ക് ലഭിക്കണമെങ്കിൽ സ്ത്രീകളായിരിക്കണം അപേക്ഷ വയ്ക്കേണ്ടത്. നിലവിൽ സ്ത്രീകളുടെ പേരിൽ മറ്റ് ഗ്യാസ് കണക്ഷൻ പാടില്ല. നിലവിൽ റേഷൻ കാർഡിൽ പേരുള്ള ആർക്കും തന്നെ ഗ്യാസ് കണക്ഷൻ പാടില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ പ്രധാന നിയമം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആധാർ പ്രൂഫ് കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്, കോപ്പി കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ ration card BPLോ AAYയോ ആയിരിക്കണം. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ള സ്ത്രീ ഗുണഭോക്താവിനാണ് ഈ ഒരു സഹായം നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ration card, അതോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങളുടെ എല്ലാം ആധാറിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ നമ്മുടെ തിരിച്ചറിയൽ കാർഡിനോടൊപ്പം തന്നെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പൂരിപ്പിച്ച ഉജ്ജ്വൽ യോജനയുടെ ആപ്ലിക്കേഷൻ ഫോം, ഇവയെല്ലാം തന്നെ നൽകേണ്ടത് ആവശ്യമാണ്. ഗ്യാസ് സിലിണ്ടറിൻ്റെ സബ്സിഡി അതാത് മാസങ്ങളിൽ നമ്മൾ റീഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന രീതി ആയതുകൊണ്ട് തന്നെ ജൻധൻ ബാങ്ക് അക്കൗണ്ട്, അതായത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്ന ഏത് ബാങ്ക് വഴി നമുക്ക് ആരംഭിക്കാവുന്ന ജൻധൻ ബാങ്ക് അക്കൗണ്ടോ, അതല്ല എങ്കിൽ നമുക്ക് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെയോ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ക്രെഡിറ്റ് ആവുന്നത്. ഓരോ പ്രാവശ്യവും കേവലം 603 രൂപ മാത്രമേ, അല്ലെങ്കിൽ 610 രൂപയിൽ നമുക്ക് 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ഓരോ പ്രാവശ്യവും റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും.
610 രൂപയിൽ താഴെ ആകുന്നുള്ളൂ. ബാക്കി 300 രൂപ നമുക്ക് സബ്സിഡിയായിട്ട് പിന്നീട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഇട്ട് തരികയും ചെയ്യും. ഇപ്പോൾ ഇന്ത്യന്റെയോ അല്ലെങ്കിൽ HPയുടെയോ ഭാരതിന്റെയൊക്കെയോ ഗ്യാസ് കണക്ഷൻ ഉള്ളവർ ഈ സ്കീമിലേക്ക് മാറാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്കീമിലേക്ക് മാറാൻ പറ്റുകയില്ല. അതോടൊപ്പം തന്നെ ഉജ്ജ്വൽ യോജനയുടെ ഗ്യാസ് കണക്ഷൻ വേണ്ട എന്ന് വെച്ചവരും ഈ സ്കീമിലേക്ക് ഇനി തിരികെ വരാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഈ സ്കീമിനുണ്ട്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ രീതിയിൽ ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഉജ്ജ്വൽ യോജനയുടെ ഗ്യാസ് കണക്ഷൻ ആയിരുന്നു, അതിന്റെ ആനുകൂല്യം ഉപയോഗിക്കാതെ കിടക്കുകയാണ് എങ്കിലും നമുക്ക് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. വിവിധ ക്ഷേമ പദ്ധതികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രത്യപ്രസാദിനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.